ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗം തലവൻ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ കഴിയവെ ഹനിയയും സംഘവും താമസിച്ചിരുന്ന കെട്ടിടത്തിന് നേരെ ആക്രമണമുണ്ടാവുകയായിരുന്നുവെന്ന് ഇറാനി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഹമാസും തങ്ങളുടെ നേതാവിന്റെ മരണം സ്ഥിരീകരിച്ചു. ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗം മേധാവി ഇസ്മായിൽ ഹനിയ ഇറാനിൽ വെച്ച് ബുധനാഴ്ച രാവിലെയാണ് കൊല്ലപ്പെടുന്നത്. സമാധാന ചർച്ചകൾ പുരോഗമിക്കവേ നടന്ന സംഭവം പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ പുതിയൊരു വഴിത്തിരിവായിരിക്കുകയാണ്. പലസ്തീനികൾക്കിടയിൽ ഏറെ ജനപ്രിയനായ, നിലവിലെ സമാധാന ചർച്ചകൾക്കുൾപ്പെടെ നേതൃത്വം നൽകിയിരുന്ന മിതവാദിയായ നേതാവായിരുന്നു ഇസ്മായിൽ ഹനിയ. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് പകരം ചോദിക്കുമെന്നാണ് ഇറാൻ പറയുന്നത്. തങ്ങളുടെ രാജ്യ തലസ്ഥാനത്ത് നടന്ന ഹനിയയുടെ കൊലപാതകത്തിന് പകരം ചോദിക്കുന്നത് ഇറാന്റെ കടമയാണെന്ന് ഇറാൻ പരമോന്നത നേതാവ് അലി ഖമേനി ബുധനാഴ്ച പറഞ്ഞു. കഠിനമായ ശിക്ഷ നൽകാനുള്ള കാരണമാണ് ഇസ്രായേൽ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് അദ്ദേഹം പ്രതികരിച്ചു. International desk, Mallu one.